പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ കണ്ടതിന് ശേഷം മാത്രമേ ഇതാണ് കാ ഈ വീഡിയോ കാണാറുള്ളേ. കാരണം അത്രയ്ക്കും ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു പാർട്ടിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഞാൻ കാണിച്ചു തരാം. വീണ്ടും ഇന്നലത്തെ പോലെ തന്നെ മഴ നമ്മളെ ചതിച്ചിരിക്കുകയാണ്. മഴ പെയ്യുന്നു. പകുതി വഴി എത്തിയപ്പോഴത്തേക്കും, പകുതി വഴിയല്ല കാൽ ഭാഗം ആയതേ ഉള്ളൂ, അവിടെ എത്തിയപ്പോഴത്തേക്കും മഴ പെയ്യുന്നു. ജാ റെയിൻ ജാക്കറ്റ് എടുത്തിട്ടു. പിന്നെ നടക്കുകയാണ്. ബാഗിന് പോഞ്ചോ ഇല്ല, എന്നാലും നനയും. ഇന്നലെ ഫുള്ള് നനഞ്ഞാണ്. വലിയ മഴ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. എന്നറിയില്ല, നോക്കാം. ഇനി കയറ്റം കയറാനുണ്ട് ഒരുപാട്. കണ്ടോ ആൾക്കാർ പോകുന്ന കണ്ടോ, അങ്ങ് ദൂരെ അങ്ങ് പോകുന്ന കാണാമേ. നമുക്ക് അങ്ങ് പോണം. ഇനി മഴയില്ലാത്തപ്പോഴേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. അത് മൊത്തം പാറക്കല്ലുകളാണേ. ഇതിപ്പം സാധാരണ ഒരു പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ കുഴപ്പമില്ല. വേണ്ടോ, ഫുൾ ഐസായി കിടക്കുന്നേ. ഇവിടൊക്കെ എന്ത് വേണേലും എപ്പോൾ വേണേലും സംഭവിക്കാവുന്ന ഒരു ഏരിയയാണിത്. അവലാഞ്ചി പോലെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്ന ഒരു സ്ഥലമാണ്. എല്ലാ വർഷവും ഇവിടെ ഒരുപാട് പേർക്ക് ഒരുപാട് പേര് മരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആൾക്കാർ പോയിട്ട് ഇറങ്ങി വരുന്നവരാണ് ഇതെല്ലാം. മഴയും കാറ്റും ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ പോലും പറ്റത്തില്ല. ഭയങ്കര കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വെച്ച് എന്ത് വേണേലും സംഭവിക്കാം. രണ്ട് വശത്തും കണ്ടോ വലിയ ഇതായതുകൊണ്ട് കണ്ടോ എപ്പോൾ വേണേലും ഇടിഞ്ഞു വീഴാ വീഴുന്ന പൊട്ടിത്തെറിക്കുന്ന സ്ഥലങ്ങളാണിതെല്ലാം. അത് കണ്ടോ, അവലാഞ്ചി ഉണ്ടായ സമയത്താണ് അവലാഞ്ചി ഉണ്ടായതായിരുന്നു ആ കാണുന്നത്. കണ്ടോ മൊത്തം അത് ഫുള്ള് ഐസാണേ. വെളി കണ്ടോ വലിയൊരു സ്നോഫോൾ, ഒരു ഫോൾ വാട്ടർഫോൾ കണ്ടോ. അത് എപ്പോ വേണേലും ഈ പറഞ്ഞില്ലേ, ഇപ്പൊ ഞാനൊരു ഗൈഡിനോട് ചോദിച്ചപ്പം പറയുമായിരുന്നു എപ്പോ വേണേലും എന്താ സംഭവിക്കുക. ഈ സ്ഥലത്തൂടെ നമുക്ക് ഒത്തിരി നേരം ഇങ്ങനെ നിൽക്കാനോ ഒന്നും പറ്റില്ല. പെട്ടെന്ന് സ്പീഡിൽ നടക്കണം. കാരണം മഴയും കൂടെ ആണെങ്കിൽ ഒന്നും പറയാൻ പറ്റത്തില്ല, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. പക്ഷെ ഈ ഒരു കാഴ്ച ഉണ്ടല്ലോ, അടിപൊളി ഒരു കാഴ്ചയാണ്. ഇതിവിടെ വന്നാൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മളെ ജീവനെ പണയം വെച്ച് വേണം ഇതിലേക്കൂടെ നടക്കാൻ. അത്രയ്ക്കും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സ്ഥലമാണിത്. ഒന്നാമതിപ്പം മഴയും കൂടെ പെയ്യാണ്. ഞാനാണ് ഒറ്റയ്ക്കേ ഉള്ളൂ, ഒന്നും പറയണ്ട. എന്തായാലും നോക്കാം, എത്തോന്നൊന്നറിയില്ല, എന്തായാലും നോക്കാം.
കണ്ടോ, മൊത്തം ഐസായി കിടക്കുന്നുണ്ടോ? കണ്ടോ, ഐസാണ്. ഇത് വാട്ടർഫോൾസ് ആണ്. ഇത് മൊത്തം കോട കയറി കണ്ടോ, കയറേണ്ട വഴിയാണേ. കയറുന്ന വഴിക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, അതുപോലത്തെ കയറ്റമാണ്. അപ്പോൾ ഇതാ മഴയും പെയ്യുന്നുണ്ട്. ഇനി അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാമേ. കണ്ടോ, ഫുള്ള് കോട കയറി. കണ്ടോ, മരങ്ങളുടെ അകത്തൊന്നും ഇലയൊന്നുമില്ല, പൂക്കളില്ല, എല്ലാം ഇങ്ങനെ നിൽക്കുന്നുണ്ടോ. ദാ മൊത്തം കോട കയറി കിടക്കുന്നുണ്ടോ. കയറി വന്ന വഴിയാണേ ഇത്. ഇനി ഇനി കയറി ദാ അതിലെ എങ്ങനെ പോണം. കണ്ടോ, മുമ്പിൽ അങ്ങ് പോകുന്നവരെ ഞാൻ കാണത്തില്ല കേട്ടോ. ഫുള്ള് മഴ പെയ്തോണ്ടിരിക്കുകയാണ്. എനിക്ക് നിന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, കാരണം മഴ കൂടിക്കഴിഞ്ഞ പ്രശ്നമാണ്. ഓക്കെ, ഞാനിവിടെ ഒറ്റയ്ക്കാണ് ഈ ഭാഗത്ത്. കണ്ടോ, അങ്ങ് പോകുന്നവരെയൊക്കെ കാണാം. അങ്ങ് ബാക്കിലൊന്നും ആരുമില്ല. കണ്ടോ, ആൾക്കാർ ഇറങ്ങി വരുന്നുണ്ട്, വണ്ടിയോട്ട് കയറി പോകുന്നുണ്ട്. ഇതാ അവിടാണ് മാച്ചുപിച്ചു ബേസ് ക്യാമ്പ്. നടത്തിട്ട് ചുണ്ട് നനക്കാൻ വയ്യ, അതുപോലെ തണുപ്പാണ് കേട്ടോ. ആ കണ്ടോ, ഫുൾ ക്ലൗഡിയാണ്. ആ ഒന്നും പറയണ്ട, വിറയ്ക്കുന്നു, നല്ലതായിട്ട് വിറയ്ക്കുന്നു. അവിടെ ഒരു ബോർഡൊക്കെ കാണാമേ, ഒന്നും തെളിഞ്ഞു കാണത്തില്ല. കണ്ടോ, ഫുള്ള് ക്ലൗഡ്സ് ആണേ, ഒന്നും കാണത്തില്ല. മഴയും പെയ്യാണ്. ഞാൻ അവിടുന്ന് കയറി പോണം മാച്ചുപിച്ചു ബേസ് ക്യാമ്പിലേക്ക്. മാച്ചുപിച്ചു മൗണ്ടൻ ഒന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ. അതുണ്ടോ നേപ്പാൾ അന്നപൂർണ റെസ്ക്യൂ സെന്റർ. ഇത് കണ്ടോ, ഫുൾ ഹോട്ടൽസാണ്, പക്ഷെ ഒന്നും കാണത്തില്ല, ഫുൾ ക്ലൗഡിയാണ്. കണ്ടോ, ഒന്നും നമുക്ക് നല്ല മഴയുണ്ട് കേട്ടോ. പിന്നെ പോകുന്നവരൊക്കെ നമുക്ക് അടുത്ത് വരുമ്പോഴേ കാണുന്നുള്ളൂ.
ഇതാണ് റെസ്ക്യൂ സെന്റർ. അവിടെ മ്യൂസിക് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. അങ്ങനെ ഇതാ മാച്ചുപിച്ചു എന്ന് പറയുന്ന സ്ഥലത്തെത്തി. മാച്ചുപിച്ചു മൗണ്ടൻ ഒന്നും ഇവിടെ നിന്ന് കാണത്തില്ല, കാരണം ദേ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫുള്ള് ക്ലൗഡിയാണ്, ഒന്നും കാണത്തില്ല. ചെറുതായിട്ട് ഇപ്പോൾ ഒന്ന് കാണുമ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ദേ ഇപ്പം വന്ന വഴിക്കെന്ന് പറഞ്ഞാൽ ഒരു ഒന്നും കാണത്തില്ലായിരുന്നു, അതുപോലത്തെ ഒരു അവസ്ഥയിലായിരുന്നു. ഇവിടെ ഹോട്ടലിൽ വന്നതാണ്. ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് ഇനിയും രണ്ട് രണ്ടര മണിക്കൂർ വേണം A B C M B സിയിലേക്ക് പോകാൻ, സോറി എ ബി സിയിലേക്ക് പോകാൻ. അന്നപൂർണ ബേസ് ക്യാമ്പിലേക്ക് പോകേണ്ട വഴി കണ്ട ആ ഭാഗത്താണ്, അതിലേക്കൂടാണ് പോകേണ്ടത്. ഒന്നും കാണത്തില്ല ആ ഭാഗത്തോട്ട് പോകുന്നത്. അവിടെ പോയിട്ട് ഇനിയും തിരിച്ചു ഇവിടെ വന്ന് സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ പിന്നെ സൺറൈസും കണ്ടിട്ട് വേണം തിരിച്ചിറങ്ങാൻ. അപ്പോൾ ഇന്ന് ഇപ്പം മാച്ചുപിച്ചു എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പം നിൽക്കുന്നത്. ദേ കണ്ടോ ഓരോരുത്തർ. ബൈ. എല്ലാവരും അന്നപൂർണ ബേസ് ക്യാമ്പിലേക്കാണ് ഇപ്പം പോകുന്നത്. പോയിട്ട് നേരത്തെ തന്നെ തിരിച്ചു വരണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ്. ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണ്. അതുകൊണ്ട് തന്നെ വ്യൂ ഒന്നും നല്ലതായിട്ട് കിട്ടുന്നില്ല. ഇങ്ങനെ മൊത്തം ക്ലൗഡി എന്ന് പറഞ്ഞാൽ മൊത്തം ക്ലൗഡി ആയിട്ട് കണ്ടാൽ തന്നെ അറിയാമല്ലോ. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ അവസ്ഥ. ഇനി അവിടെ ചെല്ലുമ്പം എങ്ങനെയാണോ ഫോട്ടോയിൽ എടുക്കാൻ പറ്റുമോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും എല്ലാവരും എന്താ എ ബി സിയിലേക്ക് പോവാണ്. കൊടയൊക്കെ പിടിച്ച് പോകുന്നുണ്ട് ഉണ്ട് എല്ലാവരും ഇവിടെ വന്ന് മാച്ചുപിച്ചു എന്ന് പറയുന്ന ഇത് ഫിഷ് ടെയിൽ എന്ന് പറഞ്ഞ ഹോട്ടലാണ്, റെസ്റ്റോറൻ്റാണ്. ഇവിടെ വന്ന് റെസ്റ്റ് എടുക്കുകയാണ് എല്ലാവരും. ഇനി ഇവിടുന്ന് വേണം എ ബി സിയിലേക്ക് പോകാൻ. എല്ലാവരും റെസ്റ്റ് എടുക്കുവാണ് ഇവിടെ. അങ്ങനെ ദാ രാവിലെ എട്ടേകാലായപ്പം ട്രെക്കിംഗ് ആരംഭിച്ചായിരുന്നു. പതിനൊന്ന് പതിനൊന്നര ആയപ്പം ഇവിടെ വന്നു മാച്ചുപിച്ചു എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. മഴയായിരുന്നു, അതുകൊണ്ട് പതുക്കെയാണ് നടന്നു വന്നത്. ഇവിടെ വന്ന് ഇപ്പൊ ഈ റെസ്റ്റോറൻ്റാണ്. ഞാനൊരു ജിഞ്ചർ ലെമൺ ടീ മേടിച്ചു. എനിക്ക് ഇന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഇന്നലത്തെ മഴയും അതെല്ലാം കൂടെ ആയതുകൊണ്ടായിരിക്കാം ഒന്നും പറയണ്ട, ഒരു തൊണ്ടയ്ക്ക് ത്രോട്ടിനൊരു പെയിൻ. പിന്നെ ഒരു ഡോളോ കഴിച്ചു, പക്ഷെ എന്നാലും എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. എന്തായാലും ഞാനൊരു ജിഞ്ചർ ലെമൺ ടീ മേടിച്ചിട്ടുണ്ടേ. അത് കുടിച്ച് നോക്കട്ടെ, കുറവുണ്ടോ എന്ന് നോക്കാം. ഇന്നുമുണ്ട് ഒരു വല്ലാത്തൊരു ത്രോട്ടിനൊരു പ്രശ്നം. ഇന്നത്തെ എൻ്റെ ലഞ്ച് ഇതാണ്, ദാൽ ബാത്താണ്, പപ്പടം, പിന്നെ ദാൽ കറിയുണ്ട്, പിന്നെ എന്തോ ഒരു വെജിറ്റബിൾ കറി, ഇതാ ഇത് പിക്കിളാണ്, പിന്നെ എന്തോ വേറെ എന്തോ ഒരു സാധനം. ഞാനിപ്പോൾ ഒരു കാര്യം കാണിച്ചു തരാമേ നിങ്ങളെ കേട്ടോ. നല്ല അടിപൊളി ഒരു സാധനമാണ്, ഇപ്പോൾ കാണിച്ചു തരാം.
സ്നോഫോൾ
对对，把它换回来就可以了，就可以算 两个哇，好漂亮啊！
കണ്ടോ? snowfalls കണ്ടോ?
下雪了。
കണ്ടോ എൻ്റെ ഗ്ലൗസിലോട്ട് വന്ന് വീഴുന്നത് സ്നോ. ഓ കണ്ടോ? നല്ല സ്നോഫോളൊക്കെ ആയിരുന്നു. ചെറുതായിട്ട് തൊണ്ടവേദനയുണ്ട്. രണ്ട് ദിവസമായിട്ട് ഈ മഴ നനയുന്നുണ്ട്. ഇനി ഇവിടുന്ന് മുകളിലേക്കാണ് പോകേണ്ടത്, Annapurna Base Camp-ലേക്ക്. അതിനും രാവിലെ വെളുപ്പിനെയാണ് പോകുന്നത്. അതിൻ്റെ കാഴ്ചകളൊക്കെ ഞാൻ അടുത്ത വീഡിയോ കാണിക്കാം. കഴിഞ്ഞ വീഡിയോ എല്ലാവരും കാണണം. അപ്പം ഇത് എൻ്റെ ഓക്കെ സൈഡിലെ ഒരു വ്യൂ, മൊത്തം മഞ്ഞ് മലകൾ, ഭയങ്കര സ്നോഫോളായിരുന്നു. തണുത്ത് വിറയ്ക്കുകയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. വിറച്ചുകൊണ്ട് നിൽക്കുകയാണ്. കൈ കണ്ടോ, ഞാൻ മൊബൈൽ പിടിക്കാൻ കൈ വിറയ്ക്കുകയാണ് എൻ്റെ. പിന്നീട് അങ്ങ് നിൽക്കാൻ പറ്റുന്നില്ല, അതുപോലെ ചുണ്ടൊക്കെ ഇങ്ങനെ കൂച്ചി വിറയ്ക്കുന്നു. ഞാനപ്പോൾ ഉച്ചയ്ക്ക് വന്നിവിടെ ഫുഡ് കഴിച്ചു. എന്നിട്ട് ഇച്ചിരി നേരം ഒന്ന് കിടന്ന് കിടന്ന് കിടന്നിട്ടൊന്നും ഉറക്കം വരുന്നില്ല. അതുപോലത്തെ തണുപ്പാണ്, ഭയങ്കര തണുപ്പ്. പിന്നെ രാത്രി എങ്ങനെ ആയിരിക്കും എന്നറിയില്ല. രാവിലെ മൂന്ന് മണിയാകുമ്പോൾ എഴുന്നേൽക്കുകയും ചെയ്യണം. നാളെ അന്നപൂർണ ബേസ് ക്യാമ്പിലേക്കാണ് പോകേണ്ടത്. നല്ല വ്യൂ ആണ് ഇവിടെ. അപ്പം ഇനിയിപ്പം ഞാനൊന്നും പറയുന്നില്ല. കുറേ ആൾക്കാർ ഇതാ കയറി വരുന്നതേ ഉള്ളൂ. ഇതാ കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ. ഞാൻ നമ്മൾ പോകേണ്ടത് അങ്ങോട്ടാണ്, ആ ഭാഗത്തോട്ടാണ് പോകേണ്ടത്. ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ അടു ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം. അതൊരു ബൈ.